Bihar തിരഞ്ഞെടുപ്പ് പരാജയം മതനിരപേക്ഷ ശക്തികൾ ശരിയായ രീതിയിൽ പരിശോധിച്ച് ആവശ്യമായ തിരുത്തലുകൾ വരുത്തി മുന്നോട്ടേക്ക് പോകേണ്ടതുണ്ട് എന്ന സൂചനയാണ് നൽകുന്നത്. പരാജയത്തിനുള്ള ഒന്നാമത്തെ കാരണം അറുപത് ലക്ഷത്തോളം പേരുടെ വോട്ടവകാശമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ച് തിരഞ്ഞെടുപ്പിന് മുമ്പ് എസ് ഐ ആർ എന്ന നിലയിൽ നീക്കം ചെയ്തത്. ഒരു കോടിയോളം വരുന്ന ബീഹാറുകാർക്ക് വോട്ട് ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയാണ് ഉണ്ടായത് എന്നാണ് വ്യക്തമായത്. ഇ വി എം മെഷീൻ പോലും ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യപ്പെട്ടില്ല എന്ന പ്രശ്നവും ഉയർന്നു വന്നിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ ഇലക്ഷൻ കമ്മീഷനെ ഉപയോഗപ്പെടുത്തി യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കത്തക്ക രീതിയിലുള്ള നിലപാടിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിയത്. പ്രധാനമന്ത്രിയുടെ തന്നെ ഇന്നലത്തെ വിജയത്തിന് ശേഷമുള്ള അവരുടെ അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയിട്ടുള്ള പ്രസംഗത്തിൽ ഗവൺമെൻറ് നടത്തിയ ഫലപ്രദമായ ഒരു ഇടപെടൽ എന്ന നിലയിലാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ പ്രവർത്തനത്തെ പോലും വിശകലനം ചെയ്തത്. രാഷ്ട്രീയമായ ഒരു അജണ്ട ഇലക്ഷൻ കമ്മീഷനിലൂടെ കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്കായി എന്നുള്ള പരസ്യ പ്രഖ്യാപനമാണ് ഇന്നലെ പ്രധാനമന്ത്രി നടത്തിയിട്ടുള്ളത്. അങ്ങനെ ഇലക്ഷൻ കമ്മീഷനെ ദുരുപയോഗം ചെയ്തുകൊണ്ടാണ് അവിടെ വർഗീയ പ്രചരണങ്ങളും പണക്കൊഴുപ്പും അധികാര ദുർവിനിയോഗവും നടത്തിക്കൊണ്ട് ഈ നേട്ടം അവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെട്ടത്. പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിന് ശേഷമാണ് പതിനായിരം ഉറുപ്പിക ഏതാണ്ട് ഒന്നര കോടിയോളം വരുന്ന ആളുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഒരു പ്രാവശ്യം എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ മാത്രം പല ആളെയും വിചാരിച്ചത് മാസാമാസം പതിനായിരം ഉറുപ്പിക കൊടുക്കാൻ പോവുകയാണെന്നാണ്. ഇലക്ഷൻ ഘട്ടത്തിൽ മാത്രം പതിനായിരം ഉറുപ്പിക കൊടുക്കാനാണ് തീരുമാനിച്ചത്. അത് ഇലക്ഷൻ ചട്ടങ്ങൾക്ക് വിരുദ്ധവുമായിരുന്നു. മുമ്പ് ഇതുപോലെ തമിഴ്നാട് ഗവൺമെൻറ് ഈ നിലപാട് സ്വീകരിച്ചപ്പോൾ അംഗീകരിച്ചിട്ടില്ല, ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിച്ചിട്ടില്ല. ഇത് ഇലക്ഷൻ കമ്മീഷന് യാതൊരു പ്രയാസവുമില്ല, ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിച്ചു കൊടുക്കുന്ന നിലയാണ് സ്വീകരിച്ചത്.
യഥാർത്ഥത്തിൽ ഗൗരവപൂർണമായ ഒരു ഉത്തരവാദിത്തം പ്രധാനപ്പെട്ട കക്ഷി എന്ന രീതിയിൽ Congress സ്വീകരിച്ചിരുന്നുവെങ്കിൽ ചിത്രം മറ്റൊന്നാവുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിരവധി സീറ്റുകളിൽ Congress വിമത സ്ഥാനാർത്ഥികളെയാണ് നിർത്തിയത്. യഥാർത്ഥത്തിൽ സി പി ഐ മത്സരിക്കുന്ന നാല് സീറ്റിലും അവിടെ Congress മത്സരിക്കുന്ന നിലയുണ്ടായി, സൗഹാർദ്ദ മത്സരം എന്ന് പറഞ്ഞുകൊണ്ട്. ഒരു സീറ്റിൽ Congress ഇന് കിട്ടിയ വോട്ടും സി പി ഐക്ക് കിട്ടിയ വോട്ടും കൂടി കൂട്ടിയാൽ ജയിച്ച സ്ഥാനാർത്ഥിക്ക് കിട്ടിയ വോട്ടിനേക്കാളും കൂടുതലാണ്. ഇങ്ങനെ ഒരു സീറ്റല്ല, നിരവധി സീറ്റുകളിൽ യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് അനുകൂലമായ സാഹചര്യം രൂപപ്പെട്ടത് Congress എന്ന നിലയിൽ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് വിശാലമായ ബി ജെ പി വിരുദ്ധ ഐക്യം ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ സാധിച്ചില്ല. പാർട്ടിയുടെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുന്ന കെ സി വേണുഗോപാൽ, പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘടനാ സെക്രട്ടറി, ആ സന്ദർഭത്തിലെല്ലാം കേരളത്തിലാണ് ഉണ്ടായിരുന്നത്. കേരളത്തിലെ അധികാര സ്ഥാനം ഉറപ്പിക്കാനുള്ള പണി നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് സത്യം പറഞ്ഞാൽ അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന കാലമെന്നെല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ Congress ഇൻ്റെ നേതൃത്വം തന്നെ ഗൗരവപൂർവ്വം കാണേണ്ടതാണ്. മതനിരപേക്ഷത സംരക്ഷിക്കാനുള്ള വിശാലമായ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കാൻ Congress തയ്യാറായില്ല എന്നതാണ് bihar തെരഞ്ഞെടുപ്പിലുള്ള മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്നുകൂടി ചൂണ്ടിക്കാണിക്കുകയാണ്.